ഹായ് ഫ്രണ്ട്സ്, വിച്ചാങ്കൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിച്ചൂട്ടന്റെ ആദ്യത്തെ സ്കൂൾ ഡേ ആണ്. എൽ കെ ജി ക്ലാസ്സിലേക്ക് അച്ഛനുമായിട്ട് ഇതേ രാവിലെ ഒരുങ്ങി ഇറങ്ങി നേരെ സ്കൂളിലെത്തി. സ്കൂളിൽ നല്ല അടിപൊളിയായിട്ടൊരു welcome ആയിരുന്നു എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരുന്നത്. ഇതേ ഒരു ക്യാപ്പും ഒരു welcome സ്റ്റിക്കും ഒക്കെ കിട്ടി. പിന്നെ കുട്ടികളുടെ ഹാൻഡ് പ്രിൻ്റ് ഉണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഒരു welcome സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉം, അവ- അതാണ് അതിന്റെ ഹാളാണിത് കേട്ടോ. അത് ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ കൊച്ചുങ്ങളൊക്കെ കരയുന്നുണ്ടായിരുന്നു. നമ്മുടെ വിച്ചൂട്ടനും ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ വിച്ചൂട്ടനെ എടുത്ത് പുറത്തോട്ട് വന്ന് അവിടെ കൊണ്ടുപോയി ഫോട്ടോ ഒക്കെ എടുത്ത് കാഴ്ചയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചു കയറി. അപ്പോഴത്തേക്ക് കുട്ടികളൊക്കെ ക്ലാസ്സിലോട്ട് പോയി. ഇത്രയും നാളും കളിച്ച് നടന്ന കൊച്ചുങ്ങളെല്ലാവരും കൂടെ യൂണിഫോം ബുക്ക് ബാഗും ഒക്കെ ആയിട്ടിരിക്കുന്ന കാണുന്ന നല്ല രസമായിരുന്നു. കുറേ പേരൊക്കെ കരയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് നേരം ഇരുത്തിയിട്ട് അങ്ങ് വീട്ടിലോട്ട് വിട്ട്. പിന്നെ അവിടെ കുറച്ച് കളിക്കുന്ന സാധനങ്ങളുണ്ടായിരുന്നു. അവരെ കളിക്കുകയൊക്കെ ചെയ്യിച്ചിട്ട് എല്ലാവരും ഇങ്ങ് തിരിച്ചു പോന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വിച്ചാങ്കൂസ് വീണ്ടും വരുന്നതായിരുന്നു. Thank you, thank you all.